ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. നമ്മുടെ ഫേസിലും ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന പിമ്പിൾസ് ഒക്കെ വന്നിട്ടായാലും അതുപോലെ മുറികളോ എങ്ങനെയെങ്കിലുമൊക്കെ പാടുകളൊക്കെ ഉണ്ടാവില്ലേ, മാഞ്ഞു പോവാണ്ടിരിക്കുന്ന പാടുകളൊക്കെ അതുപോലെ കലകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെമഡി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന മഞ്ഞൾ, ആര്യവേപ്പില, അതുപോലെ തന്നെ തുളസി ഇവയെല്ലാം ചേർത്തിട്ടാണ് ഞാൻ ഇതൊന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂട്ടത്തിലെ ബെല്ലൈക്കന്റെ കാര്യം ഓർപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് എടുത്തിട്ടുള്ളത് നാടൻ മഞ്ഞളാണ് കേട്ടോ. പിന്നെ ഇതിലേക്കായി എടുത്തിട്ടുള്ളത് രണ്ട് മൂന്ന് തണ്ട് ആര്യവേപ്പിന്റെ ഇലയാണ് കേട്ടോ. പിന്നെ വേണ്ടത് തുളസിയിലയാണ്. ഇത് തേങ്ങാപ്പാലാണ്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം ക്വാണ്ടിറ്റിയിൽ എടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് ഒരു പാക്കാക്കി മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ പാക്ക് ഇവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നല്ല തണുത്ത വെള്ളത്തിൽ നമ്മുടെ face ഒന്ന് വാഷ് ചെയ്യണം. അതിനു മുമ്പ് നമ്മൾ കൈ ഫേസിൽ വല്ല മേക്കപ്പ് ഏതെങ്കിലും തരത്തിലുള്ള മേക്കപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് വേണം ഐസ് വെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുക്കാനായിട്ടോ. അല്ലെങ്കിൽ ഐസ് ക്യൂബ് വെച്ചിട്ട് ഫേസിൽ നല്ല രീതിയിൽ ഒന്ന് കുറച്ച് സമയം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ നമ്മുടെ പാക്ക് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാം.
നമ്മുടെ ഫേസിൽ ഏത് തരത്തിലുള്ള പാക്കുകൾ യൂസ് ചെയ്യുമ്പോഴും ഒരിക്കലും ഡ്രൈ ആയി നമ്മുടെ സ്കിന്ന് ഡാമേജ് ആക്കുന്ന അത്രയും സമയം ഫേസിൽ വെക്കാതിരിക്കുക. പിന്നെ അത് റിമൂവ് ചെയ്യുന്ന സമയത്ത് തന്നെ സോഫ്റ്റായിട്ട് തന്നെ സ്കിന്നിന്ന് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യാനും ശ്രമിക്കുക. നമ്മുടെ സ്കിന്നിൽ നിന്ന് വലിച്ചു പറിച്ച് കളയുന്ന അത്രയും ടൈമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ഡാമേജ് ആവും. മഞ്ഞൾ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അനാവശ്യമായിട്ടുള്ള രോമങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കളയാനൊക്കെ നല്ലൊരു റെമഡിയാണ് മഞ്ഞൾ.
ഇപ്പൊ ഞാൻ ഫേസിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഇതൊന്നുകൂടെ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ
വേപ്പിലയും അതുപോലെ തന്നെ തുളസിയിലയും നമ്മുടെ സ്കിന്നിലുള്ള മാർക്കുകളൊക്കെ കളയാം, പെട്ടെന്ന് തന്നെ കളയാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഉള്ളത് തേങ്ങാപ്പാൽ. നമ്മളെ സ്കിന്ന് നല്ല നല്ലതുപോലെ ഹൈഡ്രേറ്റായി വെക്കാൻ ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ.
പത്ത് മിനിറ്റിന് ശേഷം ഞാൻ എൻ്റെ ഫേസിൽ ഒന്നും കൂടെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു പത്ത് മിനിറ്റ് നല്ലോണം ഫേസിൽ വലി വലിയുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ട. ഒരു പത്ത് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട്. face നല്ലോണം വലിഞ്ഞിട്ടൊന്നുമില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ ഇത് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്തിട്ട് റിമൂവ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാനിപ്പോ എൻ്റെ face നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ഒരാഴ്ചയെങ്കിലും ഇതുപോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലുള്ള ടാനും അതുപോലെ തന്നെ ഒരുപാട് കാലം പഴക്കം ചെന്ന കലകളും പാടുകളും ഒക്കെ നല്ല രീതിയിൽ തന്നെ പിമ്പിൾസ് ഒക്കെ വരുന്ന പുതിയതായിട്ട് വരുന്ന പിമ്പിൾസ് ഒക്കെ വരാണ്ടാവും, പാടുകളൊക്കെ നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടും കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും signing off Rahis Life.